സ്വർണ്ണവില ഉച്ചക്ക് വീണ്ടും തകർന്നു വീണിട്ടുണ്ട്. സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്താകും എന്നുള്ളതൊക്കെ ഉണ്ടാവും നിങ്ങളുടെ സംശയം. അതിലേക്കാണ് Indian Real വരുന്നത്. അറിയാലോ, ഇന്ന് പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങളിലൊക്കെ ഇന്ത്യ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. അതിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഭീകരർക്കൊക്കെ ജീവൻ നഷ്ടമായി, അവരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജീവൻ നഷ്ടമായി എന്നല്ല പറയേണ്ടത്, എന്താ പറയണ്ടേ വാക്ക് എനിക്കറിയത്തില്ല. എന്തായാലും ആ പൈശാചിക കൃത്യം ചെയ്ത എല്ലാ ആളുകൾക്കും എന്താവണം, അതിൻ്റെ ശിക്ഷ കിട്ടണം എന്നാണ് പറയുന്നത്. നിരപരാധികളാരും പെട്ടുപോകരുത് എന്നുണ്ട്. കാരണം അതിൽ നിരപരാധികൾ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ മാത്രമേ വിഷമമുള്ളൂ. എന്തായാലും രാത്രിയാണ് ഈ ആക്രമണം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിരപരാധികൾ പെടുന്ന നമ്പറിൻ്റെ എണ്ണം കുറയാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് ബോർഡർ ഫൈറ്റിംഗ് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഓരോ ആളുകളുടെയും ഇന്ത്യയിലൊക്കെ എന്താണ് ഈ ഇതിൽ ഇരകളുണ്ടല്ലോ, ഈ ഒരു പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് വന്ന തീവ്രവാദ ആക്രമണത്തിൻ്റെ ആ ഇരകളുടെ സംസാരം കേൾക്കുമ്പോഴും അതേപോലെ ഈ ഓപ്പറേഷൻ സിന്ദൂർ അതിന് നല്ല ഒരു മാച്ചായ പേര് തന്നെയാണ്. അത്രയും നല്ലൊരു മാച്ചായ പേര് കിട്ടുമെന്ന് അറിയത്തില്ല. കാരണം നല്ല ഒരുപാട് സ്ത്രീകളുടെ കണ്ണീരാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പേര് കേൾക്കുമ്പോഴും അവരോടുള്ള ഇൻ്റർവ്യൂ കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സങ്കടം എല്ലാവർക്കും കണ്ണുകളൊക്കെ നിറയും. ഇന്ത്യയിലെ കണ്ണൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട്. അവരുമായിട്ട് ഇൻ്റർവ്യൂ ഇപ്പോൾ നടത്തുന്നുണ്ട് ആരതിയോടൊക്കെയുള്ള. അപ്പോൾ കേൾക്കുമ്പോൾ അവരുടെ ദുഃഖത്തിൽ നമുക്കും എന്താ പങ്കുചേരുന്ന അവസ്ഥ. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് തന്നെ ഈ ഒരു പൈശാചിക ആക്രമണത്തിൽ ലോകത്തിൻ്റെ സപ്പോർട്ട് ഇന്ത്യക്ക് ഉണ്ട്. ചൈന പോലും വളരെ കടുത്ത ഭാഷയിൽ എന്തായിട്ടില്ല, ഇതിനെ വിമർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ I mean India ആക്രമിച്ചതിനെ, തിരിച്ചടിച്ചതിനെ, ആക്രമണം എന്ന് പറയാൻ വയ്യ, തിരിച്ചടിയാണ് ഇതിനെ പറയാം. അപ്പോൾ അതിനെ പാകിസ്ഥാന് നേരെ സപ്പോർട്ട് കൊടുക്കുമ്പോൾ പോലും അതേപോലെ തന്നെ എന്താണ് മറ്റുള്ള രാഷ്ട്രങ്ങൾ, I mean തുർക്കിയുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട് പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ് മലയാള മാധ്യമങ്ങൾ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് റോയിറ്റേഴ്സ് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫൈറ്റർ ജെറ്റുകളെ വീഴ്ത്തിയെന്ന്. പക്ഷേ ഫൈറ്റർ ജെറ്റുകളെ വീഴ്ത്തിയതിന് തെളിവൊന്നും ഇതുവരെ പുറത്തേക്കൊന്നും വന്നിട്ടില്ല. മാത്രമല്ല ഇന്ത്യ ഇതുവരെ അത് അങ്ങനെ ഇന്ത്യയുടെ എന്താണ് ഫൈറ്റർ ജെറ്റുകൾ എന്തെങ്കിലും തകർക്കപ്പെട്ടു എന്നുള്ളത് ഇന്ത്യ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. പാകിസ്ഥാൻ അവർ അവകാശവാദം മുന്നോട്ട് വെക്കുകയാണ്, എന്ത് ഫൈറ്റർ ജെറ്റുകളെ വീഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ഒരുപാട് നുണ പറയുന്നത് കൊണ്ട് അവർ അതൊന്നും വിശ്വസിക്കാൻ ഇപ്പോൾ വയ്യ. ഇതുവരെ തെളിവുകളൊന്നും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. എന്തായാലും ഇന്ന് ഏറ്റവും നിർണായകപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ യുദ്ധം ഭയങ്കര ഷെല്ലാക്രമണം നടക്കുന്നുണ്ട് കേട്ടോ അതിർത്തിയിൽ. അവിടെ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്, ഇന്ത്യയിൽ കൺഫേം ചെയ്തിട്ടില്ല, 3 പേര് അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടതായിരിക്കും ഇപ്പോൾ വാർത്തകളൊക്കെ. എന്തായാലും ഒരു തീവ്രവാദത്തിനും എന്താ ഇല്ല, അത് ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും ഒരു ഏത് നല്ല മനുഷ്യൻ്റെ അടുത്തുനിന്നും ഒരു സപ്പോർട്ടും കിട്ടില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ എന്തിനാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്ത് സമാധാനത്തിലേക്ക് കാര്യങ്ങളൊക്കെ വരട്ടെ, തീവ്രവാദം അവസാനിക്കട്ടെ, അതും കൂടി പറയണം അതിൻ്റെ കൂടെ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു യുദ്ധത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ വീണ്ടും ഗോൾഡ് പ്രൈസ് ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ എന്തായാലും 6 മണി GMT, അതായത് ഇന്ന് രാത്രി 11:30-ക്ക് ഫെഡറലിൻ്റെ ഡെസിഷൻ വരുന്നുണ്ട്, റേറ്റ് കട്ട് ഉണ്ടാവില്ല. ഇന്ന് റേറ്റ് കട്ട് ചെയ്യാൻ സാധ്യതയില്ല. മാത്രമല്ല ജൂൺ മാസം പോലും 30% സാധ്യതയുള്ളൂ റേറ്റ് കട്ടിന് ഇപ്പോഴത്തെ ഒരു ആംഗിളിൽ. ഞാൻ അപ്പോഴത്തെ ആംഗിളിൽ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഗോൾഡ് എന്തായാലും ഒരു ചൈന US ടാക്സിൻ്റെ ഒരു പ്രസൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വർണ്ണവില എന്തായിട്ടുണ്ട്, ഭയങ്കര തകർച്ചയിലാണ്. കഴിഞ്ഞ ദിവസങ്ങൾ ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവ്നെസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ 3378 US ഡോളറിലേക്ക് ഗോൾഡ് ഇറങ്ങിയിട്ടുണ്ട്. അത് അത്രയും ഉയരത്തിലേക്ക് പോയതുകൊണ്ടുള്ള നെഗറ്റീവ്നെസ്സാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെ 400 കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 1500 കൂടിയേക്കാവുന്ന അവസ്ഥയിൽ നിന്നാണ് വെറും 400 കൂടുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വന്നു. I mean അത്രമാത്രം ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തകർന്നുകൊണ്ട്. അപ്പോൾ ഇന്ന് 400 കൂടി 72,600 ഇപ്പോൾ ഉള്ളത്. ഈ 72,600-ൽ നിന്ന് നാളെ ഒരു 120 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അതിൽ മെയിൻ കാര്യം ഒന്ന് ഹൂത്തികളെ അറ്റാക്ക് ചെയ്യില്ല എന്ന് അമേരിക്ക പറഞ്ഞൊരു നിർണായകപരമായിട്ടുള്ള കാര്യമുണ്ട്. അതൊരു വലിയ കാര്യമാണ് ചെങ്കടലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ, അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ത്യ പാകിസ്ഥാൻ ടെൻഷൻ, അതിൽ അതിർത്തിയിലുള്ള ചെറിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങളാണ്, ചെറിയ രീതിയിലാണെങ്കിലൊന്നും ഗോൾഡിനെ അങ്ങനെ വലിയ രീതിയിൽ ബാധിക്കില്ല. നേരെ മറിച്ചൊരു വലിയ പ്രോബ്ലത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ എന്താണ്, പാകിസ്ഥാനെങ്ങാനും റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങോട്ട് വീണ്ടും ആക്രമിക്കുകയാണെങ്കിൽ അത് വീണ്ടും തിരിച്ചടികളിലേക്കും മറ്റുള്ളതിലേക്കൊക്കെ പോകാൻ സാധ്യതയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് സ്റ്റോക്കുകളൊക്കെ തകർന്നരിപ്പണമാവും, ഗോൾഡ് പ്രൈസ് വീണ്ടും ഉയരാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് എന്തായാലും എന്താണ് അതിൽ ആ ക്രൂരകൃത്യം ചെയ്ത ആളുകൾ പ്രത്യേകിച്ച് അതും അതിൻ്റെ പിറകിൽ ഗൂഢാലോചന നടത്തിയ ആളുകളൊക്കെ ഇതിൽ ശിക്ഷിക്കപ്പെടണം എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. I mean ആ തീവ്ര.